യുക്രൈൻ ധാതു സമ്പത്തിനെ വിടാതെ പിന്തുടർന്ന U S president Donald Trump. കഴിഞ്ഞ മാസം വ്യത്യസ്തമായ ഒരു പുതിയ ധാതു കരാറിനായി ട്രംപ് യുക്രൈനുമായി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഒരു റിപ്പോർട്ട് പറയുന്നു. രാജ്യത്തെ മിക്കവാറും എല്ലാ ധാതുക്കളുടെയും എണ്ണയുടെയും വാതകത്തിന്റെയും നിയന്ത്രണം തേടുന്നതായാണ് റിപ്പോർട്ട്. ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ട്രംപ് യുക്രൈന്റെ പ്രകൃതി വിഭവങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം നേടാൻ ശ്രമിക്കുകയാണ്. പകരം സുരക്ഷാ ഗ്യാരണ്ടികളൊന്നും തന്നെയില്ല. എന്നിരുന്നാലും ട്രംപ് ഇപ്പോൾ യുക്രൈന്റെ നിർണായക ധാതുക്കളുടെ പൂർണ്ണ നിയന്ത്രണം മാത്രമല്ല, എണ്ണ, വാതകം ഉൾപ്പെടെയുള്ള ഊർജ്ജ സ്രോതസ്സുകളുടെയും നിയന്ത്രണം തേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ട്രംപ് ഭരണകൂടം ധാതു ഇടപാടിനായി ഒരു പുതിയ നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ടെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി സമ്മതിച്ചിട്ടുണ്ട്. എങ്കിലും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ച് അദ്ദേഹം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പകരം ട്രംപ് വേഗത്തിൽ കരാർ ഒപ്പിടാൻ ആഗ്രഹിക്കുന്നുവെന്ന് മാത്രമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. മുൻപ് തങ്ങൾക്കൊരു ചട്ടക്കൂട് കരാറുണ്ടായിരുന്നു, തുടർന്ന് ഒരു പൂർണ്ണ കരാറിന്റെ വികസനം. ഇപ്പോൾ അമേരിക്കൻ പക്ഷം ഉടൻ തന്നെ ഒരു മഹത്തായ കരാർ നിർദ്ദേശിക്കുകയാണെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. ഇതുവരെയുള്ള യുദ്ധത്തിൽ യുക്രൈൻ ചെലവഴിച്ച പണം തിരിച്ചുപിടിക്കാനുള്ളൊരു മാർഗമായാണ് ട്രംപ് യുക്രൈനുമായി ഒരു ധാതു കരാറിനെ അവതരിപ്പിച്ചത്. അമേരിക്ക യുക്രൈൻ നൽകിയ സഹായത്തിന് ഇതുവരെ വലിയ കണക്കുകൾ അദ്ദേഹം അവകാശപ്പെട്ടിട്ടും തിരിച്ചു നൽകിയിട്ടില്ല. രാജ്യത്തിനുള്ള ഒരു യഥാർത്ഥ സുരക്ഷാ ഗ്യാരണ്ടിയായും അദ്ദേഹം ഈ കരാറിനെ അവതരിപ്പിച്ചു. ഏതൊരു കരാറിലും രാജ്യത്തെ ആണവ നിലയങ്ങൾ പരിഗണിക്കില്ലെന്ന് സെലൻസ്കി പറഞ്ഞപ്പോൾ ആ പ്ലാന്റുകളും നിയന്ത്രിക്കാനുള്ള ആഗ്രഹം ട്രംപ് പ്രകടിപ്പിക്കുകയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വൈറ്റ് ഹൌസിൽ വെച്ച ട്രംപും സെലൻസ്കിയും കരാറിൽ ഒപ്പുവെക്കേണ്ടതായിരുന്നു. എന്നാൽ സെലൻസ്കിയും U S vice president J D വാൾസും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ട്രംപ് അദ്ദേഹത്തെ പുറത്താക്കിയതിനാൽ അന്നത് നടന്നില്ല. സുരക്ഷാ ഉറപ്പുകൾ എന്തുകൊണ്ട് പ്രധാനമാണെന്നും റഷ്യ മുൻ കരാറുകൾ എങ്ങനെ ലംഘിച്ചുവെന്നും സെലൻസ്കി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചു. പുതിയ ഓഫറിൽ ട്രംപ് ആവശ്യങ്ങൾ വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ മുൻപുണ്ടാക്കിയ ധാതു കരാറിൽ നിന്ന് വ്യത്യസ്തമാണിത്. ട്രംപ് ഇപ്പോൾ യുക്രൈന്റെ എല്ലാ പ്രകൃതി വിഭവങ്ങളിൽ നിന്നും ലാഭം നേടാൻ ആഗ്രഹിക്കുകയാണ്. നിർണായകവും അപൂർവവുമായ ഭൂമി ധാതുക്കൾ, എണ്ണ, വാതകം എന്നിവയുൾപ്പെടെയുണ്ടതിൽ. മുൻപ് സമ്മതിച്ച കരാറിൽ ഭാവി പദ്ധതികളിൽ നിന്നുള്ള ലാഭം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ട്രംപ് ഇപ്പോൾ എല്ലാ സ്വകാര്യ അല്ലെങ്കിൽ പൊതു പദ്ധതികളിൽ നിന്നുമുള്ള ലാഭമാണ് ആഗ്രഹിക്കുന്നത്. അത്തരം പദ്ധതികളിൽ നിന്നുള്ള വരുമാനം വിഭജിക്കുന്നതിനായി ഒരു സംയുക്ത നിക്ഷേപ ഫണ്ടിന്റെ മേൽനോട്ടം വഹിക്കുന്നതിനായി സൂപ്പർവൈസറി ബോർഡിലേക്ക് അഞ്ചംഗങ്ങളിൽ മൂന്ന് പേരെ നിയമിക്കണമെന്ന് ട്രംപ് ഇപ്പോൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അടിസ്ഥാനപരമായി ഫണ്ടിന്റെ പ്രവർത്തനങ്ങളിൽ അമേരിക്കയ്ക്ക് നിയന്ത്രണവും വീറ്റോയും നൽകും. ധാതുക്കൾ, എണ്ണ, വാതകം എന്നിവയ്ക്ക് പുറമെ റോഡുകൾ, റെയിൽവേകൾ, പൈപ്പ് ലൈനുകൾ, തുറമുഖങ്ങൾ, ശുദ്ധീകരണശാലകൾ തുടങ്ങിയ അവ വേർതിരിച്ചെടുക്കാവുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും കരാർ ഉൾക്കൊള്ളും. ഫണ്ടിൽ നിന്ന് നാല് ശതമാനം പ്രീമിയത്തിൽ റോയൽറ്റി അമേരിക്കയ്ക്ക് ലഭിക്കും. കൂടാതെ അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ മുൻഗണനാ അവകാശങ്ങൾ നിലനിർത്തുകയും ചെയ്യും. യുക്രൈനുള്ള ട്രംപിന്റെ വാഗ്ദാനങ്ങളെ മുൻപ് രാജ്യത്തിന്റെ സാമ്പത്തിക കോളനിവൽക്കരണമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. ട്രംപ് ഇപ്പോൾ ഒരു സഖ്യകക്ഷിയായി മാറിയ റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിൻ യുക്രൈൻ പ്രദേശം പിടിച്ചെടുക്കുകയും അതിന്റെ പ്രാദേശിക പരമാധികാരത്തിന്മേൽ ആക്രമണം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം നിർദ്ദേശങ്ങളിലൂടെ ട്രംപ് രാജ്യത്തിന്റെ സാമ്പത്തിക പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതായി കാണുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പുടിന്റെ നിബന്ധനകൾ അംഗീകരിക്കാൻ യുക്രൈൻ നിർബന്ധിക്കുന്നതിന് പരമാവധി ഇളവുകൾ നേടിയെടുക്കാനുള്ള മാർഗമായും ഈ വാഗ്ദാനങ്ങൾ കണക്കാക്കപ്പെടുന്നു. News desk, Keralakaumudi.